ഉത്രാടം ചിങ്ങമാസം മുഴുവൻ പൂക്കളമൊരുക്കുന്നൊരു ജില്ലയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു ജില്ല മുഴുവൻ പൂക്കളമൊരുക്കുന്നു. നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത് കാസർഗോഡ് ജില്ലയുടെ തനതോണ വിശേഷങ്ങളാണ്. കാസർഗോട്ടുകാരുടെ ഓണത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ചിങ്ങവെള്ളം. ചിങ്ങവെള്ളോ? <laughs> കാസർഗോട്ടെ നാട്ടിൻപുറത്തെ വീടുകളിൽ കാണുന്ന പതിവ് കാഴ്ചയാണ് ചിങ്ങവെള്ളം. കാണാം.
ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും വരവറിയിച്ച് തിരുവോണം വിരുന്നെത്തുമ്പോൾ കാസർകോട്ടുകാർക്കത് ഒരു മാസക്കാലം നീണ്ടു നിൽക്കും. പൂക്കളും പൂവിളികളുമായി ആഘോഷമാകും. അത്തം 10 വരെ മാത്രമല്ല, ചിങ്ങമാസം തീരുന്നതുവരെ വീടുകളിൽ പൂക്കളമൊരുങ്ങും. ചിങ്ങമാസം പിറന്നാൽ കാസർകോട്ടെ വീടുകളിൽ ചിങ്ങവെള്ളവും പതിവാണ്. പുലർച്ചെ 4-ന് എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി നേരെ കിണറ്റിൽ കരയിലേക്ക്. കോരിയെടുത്ത വെള്ളം കിണ്ടിയിലാക്കി പടിഞ്ഞാറ്റയിലെത്തിക്കുന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കവും.
എല്ലാ ദിവസവും ഈ ചിങ്ങമാസം മുഴുവനും കർക്കിടക സംക്രമം മുതൽ ചിങ്ങ സംക്രമം വരെയുള്ള എല്ലാ ദിവസവും രാവിലെ ഈ വെള്ളം നമ്മൾ പടിഞ്ഞാറ്റയിൽ കൊണ്ടുവന്ന് വെക്കൽ. പിന്നെ തറവാടിൽ എല്ലാ തറവാടിലും ഉണ്ടാവും ഇത്.
ചിങ്ങമാസം എന്നാൽ കാസർകോട്ടുകാർക്ക് ഉത്സവമാണ്. പ്രത്യേക രീതിയിൽ മാസാവസാനം വരെ വീടുകളിലെ കിണ്ടികളിൽ തയ്യാറാക്കുന്ന പ്രത്യേക തരം വെള്ളം ഇവർക്ക് ഐശ്വര്യത്തിന്റെ പ്രതീകമാണെന്നാണ് വിശ്വാസവും. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മന്നിപ്പാടിക്കൊപ്പം reporter Archana Raveendran, in reporter, Kasaragod.